കേരളത്തിലെ പാഠപുസ്തകങ്ങളിൽ ചരിത്രം തിരുത്തിയെഴുതാൻ ഇസ്ലാമിക ലോബിയോ? കേരളത്തിലെ നവോത്ഥാന കുലപതി വിശുദ്ധ ചാവറയച്ചനെ നവോത്ഥാന പാഠങ്ങളിൽ നിന്ന് ഒഴിവാക്കുകയും ഇസ്താംബൂളിലെ ക്രൈസ്തവ ദേവാലയമായിരുന്ന ഹാഗിയ സോഫിയയുടെ ചരിത്രത്തെ വികലമായി അവതരിപ്പിക്കുകയും ചെയ്തതിനു പുറമെ വീണ്ടും ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ചരിത്രത്തെ വളച്ചൊടിച്ചും യാഥാർത്ഥ്യങ്ങളെ വികലമാക്കിയും ക്രൈസ്തവർ ആഗോള വ്യാപകമായി നൽകിയിട്ടുള്ള സംഭാവനകളെ തമസ്കരിച്ചും കേവലം സാധാരണമായ വിശദാംശങ്ങളിൽ പോലും ഇസ്ലാമിക ബിംബങ്ങൾ കുത്തിനിറച്ചുമുള്ള പാഠഭാഗങ്ങൾ വീണ്ടും വിവാദത്തിന് വഴിവച്ചിരിക്കുകയാണ്. മുൻ ഉപമുഖ്യമന്ത്രിയുടെ പുത്രനും muslim ലീഗ് നേതാവുമായിരുന്ന abdurubb വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലത്ത് നടന്ന പാഠപുസ്തക പരിഷ്കരണം വ്യാപകമായ വിമർശനത്തിന് കാരണമായി തീർന്നിരിക്കുകയാണ്. പേരിൽ മതമുള്ള പാർട്ടിയാണെങ്കിലും കടുത്ത മതേതരവാദികൾ എന്ന് സ്വയം പറയുന്ന muslim ലീഗിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള കേരളത്തിലെ വിദ്യാഭ്യാസ പരിഷ്കരണങ്ങൾ ഇതോടെ സംശയത്തിന്റെ നിഴലിലേക്ക് നീങ്ങുകയാണ്. പാഠപുസ്തകങ്ങളിൽ ക്രൈസ്തവ തമസ്കരണങ്ങളും ഇകഴ്ത്തലുകളും കുത്തിനിറച്ച് പാഠപുസ്തക പരിഷ്കരണം നടത്തുകയായിരുന്നു. ഇടതുപക്ഷം ഭരിച്ചാലും വലതുപക്ഷം ഭരിച്ചാലും ഒരു പ്രത്യേക ജനവിഭാഗത്തിന് വിദ്യാഭ്യാസ ഭരണം നൽകിയതിന്റെ പരിണിത ഫലമാണോ ഇപ്പോൾ പുതുതലമുറ പഠിക്കേണ്ട പാഠപുസ്തകങ്ങളിൽ കടുത്ത വൈകല്യങ്ങൾ നിറഞ്ഞതിന്റെ കാരണം എന്ന സന്ദേഹം ശക്തമായിരിക്കുകയാണ്. പാകിസ്ഥാനിലെ ഇസ്ലാമികവൽക്കരിക്കപ്പെട്ട പുതിയ പാഠ്യപദ്ധതി പിൻവലിക്കണമെന്നും വിദ്യാഭ്യാസ നയവും പാഠ്യപദ്ധതിയും ദേശീയ അന്തർദേശീയ മനുഷ്യാവകാശ ചട്ടക്കൂടുകൾക്ക് അനുസൃതമായിരിക്കണമെന്നും ആവശ്യപ്പെട്ട് പാകിസ്ഥാനിലെ കത്തോലിക്കാ മെത്രാന്മാർ പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്. മാത്രമല്ല, ഭാഷ, സാമൂഹിക ശാസ്ത്രം പോലുള്ള നിർബന്ധിത വിഷയങ്ങളിൽ ഇസ്ലാമിക പ്രബോധനം ഒരു പ്രധാന ഭാഗമായി പരിഷ്കരിച്ച സ്കൂൾ പാഠ്യപദ്ധതി പിൻവലിക്കണമെന്ന് മെത്രാന്മാർ പാക് സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. പാകിസ്ഥാനിൽ വൈകല്യത്തിനും ഇസ്ലാമിക ബലാത്കാരത്തിനും വിധേയമാക്കപ്പെട്ട പാഠഭാഗങ്ങളെ നിരോധിക്കണമെന്ന് കത്തോലിക്കാ സഭ ആവശ്യപ്പെടുന്ന വേളയിലാണ് കേരളത്തിൽ ഇത്തരം കാര്യങ്ങൾ കഴിഞ്ഞ എട്ട് വർഷത്തോളമായി പഠിപ്പിക്കുന്നത് എന്നോർക്കുക. ഏത് മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും നിരീശ്വരവാദിയായി ജീവിക്കാനും ഇന്ത്യയിലെ ഭരണഘടന പൗരന് സ്വാതന്ത്ര്യം നൽകുന്നുണ്ട് എന്നിരിക്കെ നാനാജാതി മതസ്ഥരായ പുതുതലമുറകൾ അറിവ് നേടാനെത്തുന്ന വിദ്യാലയങ്ങളിൽ എല്ലാ മതങ്ങളുടെയും സത്തയും സാരാംശവും നന്മയും തുല്യമായി അവതരിപ്പിക്കുന്നതിന് ഗവൺമെന്റുകൾക്ക് കടമയുണ്ട്. അതിനു പകരം ഏതെങ്കിലും ഒരു മതത്തെയും അതിന്റെ ആശയങ്ങളെയും ക്രമാതീതമായി മഹത്വവൽക്കരിക്കുന്നതും ഒരു ജനവിഭാഗത്തിന്റെ മാത്രം സംഭാവനകളെ ഹൈലൈറ്റ് ചെയ്യുന്നതും പ്രതിഷേധാർഹം തന്നെയാണ്.